BULTI കുറിച്ച് പറയാനാണ് ഇന്നത്തെ വീഡിയോ. ഇന്നലെ നൈറ്റാണ് കണ്ടത്, അതുകൊണ്ടാണ് റിവ്യൂ ഇത്തിരി ലേറ്റായി പോയത്. First of all, thanks for Unni Sivalingam director and Santhosh T Kuruvila producer for this movie. കാര്യം ഇതേപോലത്തെ ഇതേ പ്ലോട്ടുള്ള ഇതേ ട്രീറ്റ്മെന്റ് ഉള്ള ഒരു 10-20 തമിഴ് സിനിമകളുണ്ട്. ഹിറ്റായതും ഹിറ്റല്ലാത്തതും നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ള കുറേ സിനിമകളുണ്ട്. പക്ഷേ ഇവിടെ ആ ഒരു ടിപ്പിക്കൽ ഒരു തമിഴ് ലെവൽ ഒരു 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 കഥ, ഒരു സ്ക്രിപ്റ്റിനെ ഇവർ വേറെ ലെവലിലേക്കാണ് കൊണ്ടുവരിക്കുന്നത്. അതായത് ഇവിടെ ഫ്രണ്ട്ഷിപ്പിനും ഫാമിലി ഇമോഷൻസിനും ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ഒരു ആക്ഷൻ മൂവി ചെയ്തു വെച്ചിരിക്കുന്നു. കാര്യം കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ട കാര്യങ്ങളിങ്ങനെ കട്ട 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 കട്ടാന്നിങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് ആക്ഷൻ്റെ സമയത്തൊക്കെ ഉണ്ടാകുന്ന ഒരു ഫീലൊക്കെ ഉണ്ടല്ലോ നമുക്ക് തിയേറ്ററിലിരിക്കുമ്പോൾ. അതായത് അതേപോലത്തെ BGM ആണ് പിടിച്ചിരിക്കുന്നത്. സ്റ്റണ്ടാണെങ്കിലുള്ള ടോപ്പ് നോച്ച്. അതായത് ഇതുവരെ എനിക്കൊന്നും ഈ മലയാള സിനിമയിൽ ഇങ്ങനത്തെ ഒരു സ്റ്റണ്ട് ഞാൻ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. അതായത് നാല് കൂട്ടുകാരന്മാരാണ്, ഇവർ ചങ്ക് ഫ്രണ്ട്സാണ്, ഇവർ കബഡി കളിയാണ് ഇവരുടെ പാഷൻ. അതിൽ അങ്ങനെ മുമ്പോട്ട് പോകുന്ന ഇവർ ഇച്ചിരി അടിപിടിയും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ നിൽക്കുന്ന പിള്ളേരാണ്. അപ്പോൾ അവരുടെ ലൈഫിൽ നടക്കുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രശ്നങ്ങൾ സംഭവം ഇടിയൊക്കെ ഉണ്ടല്ലോ, ഇടി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഇടി ഉണ്ടാക്കുന്ന പോലത്തെ നമുക്ക് ഫീൽ ഉണ്ടാകത്തില്ല. ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചു പോകുന്ന പ്രശ്നങ്ങളാണ്. ആ പ്രശ്ന സമയത്തൊക്കെ ഇവന്മാരുടെ ഫൈറ്റ് സീൻസ് ഒക്കെ ഉണ്ടല്ലോ, അത് തിയേറ്ററിലിരുന്ന് ആ സൗണ്ടിലിരുന്ന് കേൾക്കണം എൻ്റെ മച്ചാനെ, ഒരു രക്ഷയില്ലാത്ത ഫീലാണ്. Shane Nigam അറിയാലോ, ഷെയ്ൻ നിഗത്തിനെ പിടിക്കാൻ മലയാളത്തിൽ ആളില്ല. പുള്ളി ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ പോയി ഉണ്ടാക്കി മലയാളി പ്രേക്ഷകർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയതല്ലാതെ പുള്ളി തിയേറ്ററിൽ വരുമ്പോൾ, അതായത് സ്ക്രീനിൽ വരുന്ന സമയത്ത്, ക്യാരക്ടറായിട്ട് വരുന്ന സമയത്തുണ്ടല്ലോ, മച്ചാൻ വേറെ ലെവൽ. കൂടെ ഉള്ളത് ശാന്തനു ഭാഗ്യരാജ് അടിപൊളിയായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഷെയ്ൻ്റെ വേറെ രണ്ട് കൂട്ടുകാരന്മാരെന്ന് പറഞ്ഞാൽ ശിവയാണ്, നമ്മുടെ ഹൃദയത്തിലൊക്കെ ഉണ്ടായിരുന്ന മച്ചാൻ അടിപൊളിയാണ് കേട്ടോ. പുള്ളിനെ നോട്ട് ചെയ്ത് വെച്ചോ, പുള്ളിക്ക് മലയാള സിനിമയിൽ നല്ല സ്പേസ് ഉണ്ട്, പുള്ളിക്കാരന് ചെയ്യാൻ കുറേ കാര്യങ്ങളുണ്ട്, പുള്ളി നല്ലൊരു ആക്ടറാണ്. ആ അവസാനം ഒരു ക്ലൈമാക്സ് സീനിലുള്ള ഒരു ഡയലോഗ് ഡെലിവറി ഒക്കെ ഉണ്ടല്ലോ, ഹാർട്ട് ടച്ചിങ് സാധനമാണ് പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശിവാന. പിന്നൊരു കൂട്ടുകാരൻ എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരനാണ്. എനിക്ക് പുള്ളിയുടെ പേര് അറിയില്ല, ഫസ്റ്റ് മൂവിയാന്ന് തോന്നുന്നു. പക്ഷെ മച്ചാനും പൊളിച്ചടിക്കിട്ടുണ്ട് സിനിമയിൽ. പിന്നെ പൂർണിമയുണ്ട്, കുറച്ച് നെഗറ്റീവ് ക്യാരക്ടറാണ്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു Selvaraghavan. അതായത് വില്ലൻ്റെ രീതികൾ തന്നെ വേറെയാണ്. ഒരു വളരെ നൈസായിട്ട് സംസാരിക്കുന്ന ഒരു വില്ലൻ. ഈ സിനിമയിൽ ഒരു തവണ മാത്രമേ പുള്ളി ഷൗട്ട് ചെയ്ത് കാണിക്കുന്നുള്ളൂ, പക്ഷെ ആള് വയലന്റ് ആണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലൈമാക്സ് നമുക്ക് കിടിലോട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സ്റ്റണ്ട് ചെയ്തിരിക്കുന്നത് വിക്കിയാണ്, സ്റ്റണ്ട് ഡയറക്ടർ. എനിക്ക് മലയാളത്തിലാണ് തമിഴിലാണ് ഞാൻ ഇങ്ങനത്തെ ഒരു സ്റ്റണ്ട് ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അതായത് ഒരു കബഡിയാണല്ലോ ഇവർ, ബേസിക്കലി ഇവർ കബഡി പ്ലേയേഴ്സ് ആണല്ലോ. അപ്പോൾ ഇവരുടെ സ്റ്റണ്ടിലും ആ രീതിയാണ് കാണിച്ചിരിക്കുന്നത്. ഇവരുടെ ഫ്ലെക്സിബിലിറ്റി നമുക്ക് സ്റ്റണ്ടിലും കാണാൻ പറ്റും. ഒരു കബഡി പ്ലെയർ ആണ് ഇവർ എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് സ്റ്റണ്ട് വന്നിരിക്കുന്നത്. എനിക്കൊരു 8 സ്റ്റണ്ട് സീൻസ് ഉണ്ട്, പക്ഷെ നമുക്കൊരു ബോറടിക്കത്തില്ല. അതേ രീതിയിലാണ് ഇത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. മ്യൂസിക് സായി അഭയങ്കർ അറിയാലോ, പാട്ടെല്ലാം കയറി ക്ലിക്കായിട്ടുണ്ട്. ആ ജാലക്കാരി എന്നുള്ള പാട്ട് ഭയങ്കര ഹിറ്റ് സോങ്ങാണ് ഇത്. അത് മാത്രമല്ല, ഇതിൻ്റെ BGM പരിപാടികൾ, അതായത് സ്റ്റണ്ടിന് കൊടുത്തിരിക്കുന്നതും അല്ലാത്ത സമയത്ത് BULTI എന്ന് പറഞ്ഞൊരു ഒരു സ- ഒരു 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 സോങ് വെച്ചിട്ടുള്ള പരിപാടിയുണ്ട്. അതുമൊക്കെ ഉണ്ടല്ലോ, ആ തിയേറ്ററിൽ നല്ല ഫീൽ കിട്ടുന്നുണ്ട് സിനിമയ്ക്ക്. അതായത് ഈ BGM ആണ് സത്യം പറഞ്ഞ സിനിമേനെ ഇങ്ങനെ ഒരു ഹൈ അടിപ്പിക്കുന്നത്. പല സമയത്തും, അവസാന സമയത്തും അല്ലാത്ത സ്റ്റണ്ട് സമയത്തൊക്കെ വരുന്ന BGM ആ തിയേറ്ററിൽ ഇരുന്ന് കണ്ടാലേ നമുക്ക് ആ ഒരു ഫീൽ വന്നിട്ടുള്ളൂ. സായും പൊളിച്ചിട്ടുണ്ട്. ഏകദേശം എനിക്കൊന്നൊരു ഏകദേശം 2 കോടി രൂപ അടുത്തെന്താണ് പുള്ളീൻ്റെ റെമുനറേഷൻ വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷെ കൊടുത്ത പൈസയ്ക്ക് നല്ല വൃത്തിക്ക് പണിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചേച്ചിനൊക്കെ കൊണ്ട് സിനിമയിൽ ഇട്ടിട്ടുണ്ട്. സിനിമയിൽ കുറേ സീനിൽ ചേച്ചി ഇങ്ങനെ സൈഡിൽ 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 വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഒറ്റ ഡയലോഗേ ഉള്ളൂ, ജീമ ഓക്കെ അല്ലേ ജീമ, അങ്ങനെ എന്തോ പറയുന്നത്. ഒരൊറ്റ ഡയലോഗ് മാത്രമേ പുള്ളിക്കാരിക്ക് സിനിമയിലുള്ളൂ. കുറേ നാൾക്ക് ശേഷം തിയേറ്ററിൽ നിന്ന് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇറങ്ങാൻ പറ്റിയ ഒരു കിടിലൻ ആക്ഷൻ സിനിമ. നല്ല ആക്ഷൻ സീൻസും ഇന്റർവെല്ലിന് ശേഷം ഒരു ക്ലൈമാക്സ് സമയത്തോടനുസരിച്ച് വയലൻസ് ഒക്കെ ഇത്തിരി പീക്കാണ്, ബ്ലഡ് ഷെഡും പരിപാടികളൊക്കെ പീക്കാണ്. അപ്പോൾ ഫാമിലിയായിട്ട് പോകുന്നവർ അതും കൂടെ ചിന്തിക്കുക, കുട്ടികളായിട്ടൊക്കെ പോകുന്ന സമയത്ത്. എൻ്റെ വെർഡിക്റ്റ് പറയുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമ. ഭയങ്കരമായിട്ട് കണക്ട് ആയി, ഇമോഷണലി ഭയങ്കര കണക്ട് ആയി. ആക്ഷൻ രംഗങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, മ്യൂസിക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, BGM ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ സിനിമാറ്റോഗ്രാഫി ആയിക്കോട്ടെ, overall character placement, character selection, എല്ലാ ആക്ടേഴ്സിൻ്റെ പെർഫോമൻസ് എല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പേഴ്സണലി ഞാൻ സജസ്റ്റ് ചെയ്യുവാണ്, ഈ സിനിമ കാണുന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ കാണണം. ആ തിയേറ്ററിൽ ഇരുന്നാലേ ആ ഫീല് കിട്ടത്തുള്ളൂ. അപ്പം ബോക്സ് ഓഫീസ് തൂക്കിയടി.